കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ പല നയങ്ങളെയും നിലപാടുകളെയും മുഖം നോക്കാതെ എതിർക്കുന്നയാളാണ് ധനമന്ത്രി കൂടിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ. സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായ പ്രഭാകർ പറയേണ്ടത് കൃത്യമായി തന്നെ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസവും അദ്ദേഹം കടുത്ത വിമർശനമാണ് നടത്തിയത്. തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ അഴിമതിയാണ്. ഇത് രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമല്ല, മറിച്ച് BJPയും ഇന്ത്യയിലെ ജനങ്ങളും തമ്മിലുള്ള പോരാട്ടമാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് ബോണ്ടുകളുടെ കുംഭകോണം ഇപ്പോഴും അധികം ചർച്ച ചെയ്യപ്പെടുന്നില്ല. എങ്കിലും ഭാവിയിൽ ഈ വിഷയം ഉയർന്നു വരുമെന്നും ഭരണാധികാരികളെ ജനങ്ങൾ പാഠം പഠിപ്പിക്കുമെന്നും പ്രഭാകർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ബോണ്ട് വിഷയത്തിൽ BJP പ്രതിരോധത്തിൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പരാമർശം ശ്രദ്ധിക്കപ്പെടുന്നത്. മുമ്പ് സാമ്പത്തിക നയങ്ങളെ നിശിതമായി വിമർശിച്ചിരുന്നു അദ്ദേഹം. GST വർധന താഴ്ന്ന വരുമാനക്കാരെ പരോക്ഷമായി വലിയ തോതിൽ ബാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആഭ്യന്തര വ്യവസായം എക്കാലത്തെയും താഴ്ന്ന നിലയിലാണ്. നിലവിൽ രാജ്യത്തിന്റെ പൊതുകടം 150 ലക്ഷം കോടി രൂപയാണ്. 10 വർഷത്തിനിടെ പൊതുകടത്തിൽ 100 ലക്ഷം കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതാണ് ജനാധിപത്യ രാജ്യം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇരട്ട എഞ്ചിൻ സർക്കാരിലൂടെ വികസനം നടപ്പാക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണവേളയിൽ അവകാശപ്പെട്ടത്. തന്റെ പാർട്ടി അധികാരത്തിലെത്തിയില്ലെങ്കിൽ ആർക്കും ഒരു പ്രയോജനവും ഉണ്ടാകില്ലെന്ന് ജനങ്ങളെ അദ്ദേഹം നേരിട്ട് കേന്ദ്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിനകം തന്നെ അപകടത്തിലായ ജനാധിപത്യത്തെ കരകയറ്റാൻ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജനതയ്ക്ക് ബാധ്യതയുണ്ട്. വിഭാഗീയതയോടുള്ള പ്രതിരോധം ദുർബലമാകുമ്പോൾ ജനാധിപത്യം വെല്ലുവിളി നേരിടും. അതാണ് രാജ്യത്ത് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും പ്രഭാകർ പറയുന്നുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തെ പ്രത്യേക മത, ഭാഷ, ജാതി, ഭക്ഷണ വിഭാഗത്തിലേക്ക് പരിമിതപ്പെടുത്താൻ കരുതിക്കൂട്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇതിൽ ഭയപ്പെട്ടവരാണ് ഏറ്റവും അപകടകരമായ വിഭാഗമായി മാറിയിട്ടുള്ളത്. മതേതരെന്ന് നടിച്ച ഇവർ പൊടുന്നനവെ ഭക്തരായി മാറുന്നു. ഇവരാണ് യഥാർത്ഥത്തിൽ കൂടുതൽ അപകടകാരികളെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്.